സിനിമാ മേഖലയിലെ വനിതകളുടെ ദുരനുഭവം സംബന്ധിച്ച ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടും. കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടിലെ വിവരങ്ങൾ അഞ്ചു വർഷത്തിനു ശേഷമാണിപ്പോൾ വെളിപ്പെടുത്തുന്നത്. റിപ്പോർട്ട് ആവശ്യപ്പെട്ട് കമ്മീഷന് പരാതി നൽകിയ അഞ്ചു പേർക്ക് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകൾ ഉൾപ്പെടുന്ന ഭാഗം ഇന്ന് നാലു മണിയോടെ കൈമാറും. അരവിന്ദ് കൂടുതൽ വിജയങ്ങൾ അരവിന്ദ് കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ചേരുകയാണ്. അരവിന്ദ്, വൈകുന്നേരമാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. ഏറ്റവും നിർണായകം, കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉയർന്നു വരുന്നു. ചില ഭാഗങ്ങൾ ഒഴിവാക്കി ബാക്കിയുള്ളവയെല്ലാം പുറത്തുവിടണമെന്നുള്ള ഒരു തീരുമാനം തന്നെ വന്നിരുന്നു. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. നിർണായകമായ വിവരങ്ങൾ ഇതിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണല്ലോ. സിനിമാ മേഖലയെ അപ്പാടെ തന്നെ ചോദ്യം ചെയ്യപ്പെട്ട ചില ഘട്ടങ്ങളിലൂടെ കടന്നുപോയപ്പോഴാണ് ഹേമ കമ്മീഷൻ ഹേമ കമ്മീഷൻ തന്നെ വരുന്നത്. എന്തൊക്കെയായിരിക്കും റിപ്പോർട്ടിൽ ഉണ്ടാവുക, ഒപ്പം എങ്ങനെയാണിത് പുറത്തുവിടുന്നത്?
അഖില, നമുക്കറിയാം രണ്ടായിരത്തി പതിനേഴിൽ ഒരു നടിക്ക് നേരെ ഉണ്ടായ ലൈംഗിക അതിക്രമ കേസിൻ്റെ പശ്ചാത്തലത്തിലാണ് ജസ്റ്റിസ് കെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഹേമ കമ്മീഷൻ ഇത് ഇത് സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചത്. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമായും അതിൽ ചലച്ചിത്ര മേഖലയിൽ വനിതകൾ നേരിടുന്ന ദുരനുഭവങ്ങളെക്കുറിച്ചുള്ളതാണ് പഠിച്ച റിപ്പോർട്ടാണ് ജസ്റ്റിസ് കെ ഹേമ കമ്മിറ്റി സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഉള്ളത്. ഏകദേശം അഞ്ച് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ സർക്കാർ ആ റിപ്പോർട്ട് റിപ്പോർട്ടിൻ്റെ പകർപ്പ് പുറത്തുവിടുന്നത്. റിപ്പോർട്ട് ആവശ്യപ്പെട്ട് കമ്മീഷന് അപ്പീലും പരാതിയും നൽകിയ അഞ്ച് പേർക്കാകും റിപ്പോർട്ടിൻ്റെ പകർപ്പ് കൈമാറുക. ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകൾ ഉൾപ്പെടുന്ന ഭാഗമാകും പുറത്തിടു പുറത്തുവിടുക. ഇന്ന് വൈകിട്ട് നാല് മണിയോടെയാകും റിപ്പോർട്ട് കൈമാറുക. ഇതിൽ പ്രധാനമായും നോക്കേണ്ടത് വ്യക്തികളുടെ സ്വകാര്യതയെ മാനിച്ച്, സിനിമാ മേഖലയിലെ വ്യക്തികളുടെ സ്വകാര്യതയെ മാനിച്ച് ചിലരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങളും വ്യക്തമായി പറയുന്ന കാര്യങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പകർപ്പാകും പുറത്തുവിടുക. ഇത് സംബന്ധിച്ച് സംസ്ഥാന വിവരാവകാശ വിവരാവകാശ കമ്മീഷൻ്റെ ഉത്തരവ് അനുസരിച്ചാണ് ഈ നടപടിക്ക് ഒരുങ്ങുന്നത്. ഏതൊക്കെ ഭാഗങ്ങൾ നൽകുമെന്നും ഏതൊക്കെ ഒഴിവാക്കുമെന്നും വ്യക്തമാക്കി അപേക്ഷകർക്ക് നോട്ടീസ് നൽകാനും സംസ്ഥാന വിവരാവകാശ വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എൺപത്തിരണ്ട് പേജുകളും വിവിധ പേജുകളിലായി നൂറ്റി പതിനഞ്ച് ഖണ്ഡികകളും മറ്റും ചില വിവരങ്ങളുമാണ് ഇതിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്. വൈകിട്ട് നാല് മണിയോടെയാകും റിപ്പോർട്ട് കൈമാറുക. ഇതിൽ എന്തൊക്കെ പുതിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. ഒപ്പം നടി, നമുക്കറിയാം, നമ്മൾ മലയാളത്തിലെ ഒരു പ്രമുഖ നടിക്ക് നേരെ ഉണ്ടായ ലൈംഗിക അതിക്രമ കേസിൽ ഇപ്പോഴും വിചാരണ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിലും എന്തെങ്കിലും ഒരു വഴിത്തിരിവ് ഉണ്ടാകുമോ എന്ന് തന്നെ കണ്ടറിയേണ്ടതുണ്ട്. അഖില.
ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇന്ന് പുറത്തു വരികയാണ്. നിർണായകമായ വിവരങ്ങൾ അതിലുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അരവിന്ദാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.